ഈ ദേ മാവേലി കൊമ്പത്ത് ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടവും രണ്ട് കാസറ്റുകളാണ്.
അറിയാം.
ഇവർ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം ഇതിൽ പോകുന്ന ആൾ അതിൽ പോകരുത്, അതിൽ പോകുന്ന ആൾ ഇതിൽ പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഉള്ള നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ആ നിയമങ്ങളിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്ത ഒരേ ഒരാൾ ജോഷി ചേട്ടനാണ്. കാരണം രണ്ട് സ്ഥലത്ത് ഇത് ചെയ്യാൻ അധികാരവും പോകാനും ഉണ്ടായിരുന്ന ഒരേ ഒരാൾ.
രണ്ട് സ്ഥലത്തും അല്ല, ഇന്നസ ഇന്നസെന്റ് ഏട്ടൻ ഒഫീഷ്യലി എൻ്റെ ശബ്ദം കൊടുക്കാൻ നിയോഗിച്ചിട്ടുള്ള ജോഷി.
അതെ അതെ, ഒഫീഷ്യൽ അംഗീകാരമുള്ള ആളാണ്.
അതാണ്
അല്ല, ഈ ദേ മാവേലി കൊമ്പത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടാണ് നമ്മുടെ സൈമൺ ജയ നവോദയ ഒന്ന് ഉടക്കി. അങ്ങനെയാണ് ഒറിജിനൽ ഇന്നസെൻ്റ് ഏട്ടനെ പുട്ടുകച്ചവടത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇന്നസെൻ്റ് ഏട്ടൻ ആദ്യമായിട്ട് പുട്ടുകച്ചവടം ചെയ്തു. അന്നത്തെ ആ കാസറ്റാണ് ഫ്ലോപ്പായ കാസറ്റ്.
അല്ല, അതായത് ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ, അന്ന് ജോഷി ചേട്ടനും അതിന്റെ പ്രൊഡ്യൂസറുമായിട്ട് വഴക്കിട്ടു. കാസറ്റ് കച്ചവടത്തിൽ കാസറ്റുകാർക്ക് ഇത്തിരി ധനമൊക്കെ ആയതുകൊണ്ട് അവർ ഒറിജിനൽ ഇന്നസെന്റ് ചേട്ടനെ കൊണ്ടുവന്ന് ചെയ്യിച്ചു. ആ കൊല്ലമാണ് ആദ്യമായിട്ട് ഇത്തവണ മിമിക്രി നന്നായില്ല എന്ന് നാട്ടുകാർ പറഞ്ഞത്. കാരണം കാസറ്റിലെ ശബ്ദം ജോഷി ചേട്ടന്റെ ശബ്ദം കേട്ട് കേട്ട് നിൽക്കുന്ന കാരണം ബിൽഡപ്പിന് വ്യത്യാസമുണ്ട്.
ആ ബിൽഡപ്പിന്റെ വ്യത്യാസം ഉണ്ടല്ലോ,
ഒറിജിനൽ
അല്ല, അത് വേറൊരു പേസാണ്. ഇപ്പൊ ഇന്നസെന്റ് ചേട്ടൻ ഒറിജിനൽ സൗണ്ട് കൊടുത്താൽ അത്ര ആ പേസ് കിട്ടത്തില്ല.
അതാണ് പറഞ്ഞത്. നമ്മള്
ആ
അദ്ദേഹം അദ്ദേഹം പറ ആ
എക്സാജറേഷൻ വരുമ്പോഴാണല്ലോ,
ഒരു കാരിക്കേച്ചർ സ്വഭാവം ഉണ്ട് കാസറ്റ് ചെയ്യുന്നതിന്.
ആ
ഇന്നസെന്റ് ഏട്ടൻ ചെയ്യുന്നത് റിയലിസ്റ്റിക് ആയിട്ട് പോകും.
ഇപ്പൊ നമ്മൾ മിമിക്രി ചെയ്യുമ്പോൾ ഒരു എക്സാജറേഷനിൽ വരുമ്പോഴല്ലേ
അല്ല, അത് മാത്രമല്ല, പിന്നെ പുട്ടുകച്ചവടം ചെയ്തപ്പോൾ എന്നെ വിളിച്ചു, ഇന്നസെൻ്റ് ഏട്ടൻ ഒറിജിനൽ ചെയ്യുന്നു. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ആ നീ ആ വലിയ കയറ്റി എടുക്കുന്ന ഒരു സാധനമില്ലേ, എൻ്റെ അമ്മ ആ സാധനം ഒന്ന് പഠിപ്പിച്ചേ, ആ ആ ചിരിക്കുന്ന എന്നെ ഒന്ന് പഠിപ്പിച്ചേ എന്നാ ഞാനിതൊന്നും ഇതുകൊണ്ട് ഞാൻ ഞാൻ
അങ്ങനെ ഇന്നസെന്റ് ചേട്ടന് ഇന്നസെന്റിന്റെ ശബ്ദം സ്റ്റുഡിയോയിലിരുന്ന് ജോഷി ചേട്ടൻ പറഞ്ഞു കൊടുക്കും, ചേട്ടാ അവിടെ എൻ്റെ അമ്മേ എന്ന് പറയുന്ന പറയുമ്പോ അദ്ദേഹം അത് കേട്ട് ചെയ്യേണ്ട
പഠിപ്പിച്ചു കൊടുക്കും
കേറട്ടെ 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 കുറച്ചുകൂടെ കേറട്ടെ.
കുറച്ചുകൂടെ കേരട്ടെ എന്ന് പറഞ്ഞ ആളാണ് ഈ ഇരിക്കുന്നത്. ആദ്യം ഇന്നസെന്റിന്റെ രണ്ട് ശബ്ദം ജോഷി ചേട്ടനിൽ നിന്ന് കേൾക്കാം. അത് കേട്ടാലേ അത് പൂർത്തിയാകുന്നുള്ളൂ.
ഈ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന ഈ മുകേഷാണെങ്കിലും ബാബുക്കെ പറയുന്നത് പോലെ അങ്ങനെ പറയാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും ചില ആളുകളുടെ ചിരി കാണുമ്പോൾ ഇതുപോലെ കഥ പടച്ചു വിടാൻ ഇതുപോലൊരാൾ വേറെ ഇല്ല. എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ എനിക്ക് ഞാൻ ഇപ്പം അത് പറയാൻ കാരണം ഫിലിപ്സ് എന്ന് പറയുന്ന സിനിമ മുകേഷ് ഏട്ടൻ തകർത്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ്.
ആ
ഇന്നസെൻ്റ് ഏട്ടനും അതിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം, ഇന്നസെൻ്റ് ഏട്ടൻ്റെ മരണത്തിന് ശേഷമാണ് പിന്നെ ഞാൻ പോയത്,
ജോഷിയാണ് ഡബ് ചെയ്തത്.
ഡബ് ചെയ്ത്.
അതെ,
ഞാനത് ഡബ് ചെയ്തു.
ആർക്കും അറിഞ്ഞൂടാ, ഇപ്പം ഇപ്പോഴായിരിക്കും ചിലപ്പോൾ അറിയാൻ പോകുന്നത്. അത്ര പെർഫെക്റ്റ് ആയിരുന്നു. എന്ന് മാത്രമല്ല, എനിക്ക് ഉള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു മനസ്സിലാകാത്ത ഒരു നമ്മുടെ ലാസ്റ്റ് സിനിമ, അതും മന്നാർ മത്തായി കൂടെ വന്നിട്ട് പിന്നെ എത്രയോ സിനിമകൾ ചെയ്തു. ലാസ്റ്റ് സിനിമ അദ്ദേഹം എൻ്റെ കൂടെ പോവായിരുന്നു, അതും ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട്. അതേപോലെ തന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അപ്പോൾ സുഖമില്ലാതിരിക്കുകയെന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഡാ ഇവരൊരു സിനിമ വിളിക്കുന്നുണ്ടല്ലോ, നീയും ഉണ്ടല്ലോ അതിനകത്ത്, ബാംഗ്ലൂരുമൊക്കെ പോകണമെന്ന് പറഞ്ഞില്ല ഷൂട്ടിങ്ങിന്, ഞാൻ വരുന്നില്ലടാ.
ഞാൻ പറഞ്ഞ് തീരെ വയ്യെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല, പക്ഷേ ചേട്ടനത് ചെയ്യണം എന്നുള്ളതാണ് കാര്യം. അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ചേട്ടനാണ് അതിൻ്റെ അതോറിറ്റി. ബാംഗ്ലൂരൊക്കെ ആര്യ ചേച്ചി എല്ലായിട്ടും നമ്മളിപ്പോൾ എത്രയോ പ്രാവശ്യം പോയിരിക്കുന്നു. അങ്ങനെ ഒരു നിർബന്ധത്തോടുകൂടി പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അത് ലാസ്റ്റ് പടമാണെന്നും നമ്മൾ അറിയുന്നില്ല, പക്ഷെ അതും അങ്ങനെ ഒരു നിമിത്തം വന്നു.
ജോഷി ചേട്ടനൊന്ന് ഇന്നസെന്റ് ചേട്ടന്റെ കാസ് ഇപ്പം നമ്മൾ പറഞ്ഞതിനപ്പുറം കാസറ്റിലെ ശബ്ദവും പ്രസംഗിക്കുമ്പോഴുള്ള ശബ്ദവും ഒന്ന് അവതരിപ്പിക്കാമോ?
എൻ്റെ ഈശ്വര, ഞാൻ വന്നു, ഈ ഓണത്തിന് വന്നു. <laughs> നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനും എല്ലാ കാര്യത്തിനുമായിട്ട് ഞാൻ വന്നു. ആരെവിടെ, എന്താ അവിടെ പ്രശ്നം? മുല്ലപ്പെരിയാർ ഡാമിന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഇപ്പൊ പൊട്ടും നാളെ പൊട്ടും എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി.
അദ്ദേഹം പ്രസംഗിക്കുന്ന ശൈലിയും ശബ്ദവും.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ ആളുകളെയൊക്കെ കാണുമ്പോൾ എനിക്കൊരു കൊതി തോന്നുകയാണ്. Ormayilennum എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൊക്കെ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം, അതിൻ്റെ പുറത്ത് എനിക്കൊന്നുമില്ല. ഇതിൻ്റെ ആളുകൾ നല്ല രീതിയിൽ കാണുമ്പോൾ അതൊക്കെയാണ് എൻ്റെ സന്തോഷം. ബാബുവിനെ കാണാൻ സാധിച്ചു, മുകേഷിനെ കാണാൻ സാധിച്ചു, പിന്നെ ഇതിൻ്റെ അവതാരകനായിട്ടുള്ള രമേശ് പിഷാരടിനെയും എനിക്ക് കാണുവാൻ സാധിച്ചു. ഇപ്പോഴും നിങ്ങൾ എന്നോർത്തതിൽ എനിക്കൊരുപാട് സന്തോഷം.
ഈ ഇന്നസെൻ്റ് ഏട്ടൻ പുസ്തകങ്ങൾ എഴുതി തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, ഇപ്പം സത്യേട്ടൻ നേരത്തെ പറഞ്ഞു വൈക്കം മുഹമ്മദ് ബഷീർ. ശരിയാണ്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇന്നസെൻ്റ് ഏട്ടൻ എഴുതാനുള്ളൊരു കഴിവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇവിടെ ഒന്നും നിൽക്കില്ലായിരുന്നു കേട്ടോ. അത്രമാത്രം കഥകളും.
അല്ല, അത് ഭാവിച്ചേട്ട കഴിവില്ലാത്തതായിരിക്കില്ല, താല്പര്യമില്ലാത്തതായിരിക്കും അല്ലേ?
അല്ല, അത് ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി പുസ്തകങ്ങളുടെ ഒരു വാല്യൂ പുള്ളിക്ക് മനസ്സിലായത്.
എന്നെ
ഇപ്പൊ ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറഞ്ഞ പുസ്തകം എത്രയോ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തു.
അതെ, ഞാൻ പറഞ്ഞു.
അതിപ്പോൾ പഠിപ്പിലേക്ക് എനിക്ക് അതിലൊരു നാല് പേജ് എന്നെ കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട്.
ഓ
ആ അത് എനിക്കൊരു വലിയ അഭിമാനമുള്ള കാര്യമാണ്. കാരണം എന്നോടുള്ളൊരു കോൺഫിഡൻസ് പുള്ളിക്ക്. കാരണം ഏതൊരു വെളുപ്പാങ്കാലത്ത് പുള്ളി ശ്രീകാന്താണത് റീറൈറ്റ് ചെയ്തേക്കണേ. അപ്പോൾ മഹാറാണി ഹോട്ടലിൽ ഇങ്ങനെ പുള്ളി അപ്പോൾ സുഖമില്ലാത്ത സമയമാണ്, ഇതൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഉറക്കം ഇല്ലാതെ ഇങ്ങനെ എനിക്ക് നടക്കുന്നു. അപ്പോൾ ശ്രീകാന്ത് ഒളി കണ്ണിട്ടൊന്ന് നോക്കി, കുഴപ്പമൊന്നുമില്ലല്ലോ. പുള്ളി വെറുതെ ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് പുള്ളി ഫോണ്, അപ്പോൾ ലൈറ്റ് ഇടാതെ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിയാൽ ഇപ്പോൾ ലോകത്തൊറ്റ നമ്പർ പുള്ളിക്ക് കാണപ്പാടാ. പുള്ളി നമ്പർ പുള്ളിക്ക് അറിയില്ല, വീട്ടിലെ നമ്പർ എൻ്റെ നമ്പർ പുള്ളി കാണപ്പാടാ. കാരണം മറ്റുള്ളവർക്ക് എന്ത് പുലിവാലുണ്ടെങ്കിൽ എൻ്റെ നമ്പർ പറഞ്ഞു കൊടുക്കും പുള്ളി.
ആ
പലപ്പോഴും പുലിവാലാണായിട്ട് തിരിച്ചടിക്കുക. അപ്പോൾ ഈ നമ്പർ പുള്ളി എടുത്ത് ഡയൽ ചെയ്തിട്ട് പുള്ളി ചോദിച്ചു. അപ്പോൾ ഇപ്പം നാലര മണിക്ക് അഞ്ച് മണിക്കാണ് ഒരു കാര്യം സംസാരിച്ചു, അത് വെച്ചു, ആൻസർ കിട്ടി, പുള്ളി ഫോൺ വെച്ച് കിടന്നു. ഇപ്പം രാവിലെ അന്ന് ഇന്നസെൻ്റ് അടുത്ത് ലേറ്റ് ആയിട്ട് എനിക്ക് അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു എന്ന് പറഞ്ഞു, എന്താണ് ഈ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ഫോൺ ചെയ്ത് ആർക്കാണെന്ന് ചോദിച്ചു. ഞാൻ അവനെ വിളിച്ചാടാ, ഇന്ന ഇടവേള വിളിച്ചതാ. അല്ല, എനിക്കൊരു കാര്യം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു, അവൻ ഏത് രാത്രി വിളിച്ചാലും ഫോൺ എടുക്കും, എനിക്കതിൻ്റെ ആൻസറും കിട്ടി, ഞാൻ സുഖമായിട്ട് കിടന്നു തുടങ്ങി. അപ്പോൾ അതാണ് പുള്ളിയിൽ എന്നുള്ളൊരു വിശ്വാസം. പിന്നെ ഞങ്ങൾ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നാൽ മതി. ഇപ്പം പല മീറ്റിങ്ങുകൾക്ക് അറിയാം, പ്രൊഡ്യൂസർ അസോസിയേറ്റ് മീറ്റിംഗ് ഇപ്പോൾ നല്ല ഫൈറ്റുള്ള സമയം ആ സമയത്ത്. അപ്പം നമ്മളൊന്നും പ്രിപ്പയർ ചെയ്തല്ല പോണേ, പക്ഷെ അവരൊരു സാധനം ഇട്ട് തരുമ്പോൾ ഞാനൊന്ന് ഇന്നസെൻ്റ് ഉണ്ടെങ്കിൽ മുഖത്തേക്ക് നോക്കിയാൽ ഇന്നസെൻറ്റ് മനസ്സിലായത് കുഴപ്പമാണെന്ന് മനസ്സിലാവും. നമ്മൾ പറയുന്നില്ല, ചിരിച്ചിട്ട് തന്നെ നോട്ടം. ഇങ്ങനൊരു ഞങ്ങൾ തമ്മിലൊരു വലിയ അന്തർധാര വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നസെൻറ്റിൻ്റെ ആ രോഗത്തിൻ്റെ ഘട്ടങ്ങൾ നമ്മൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്ന ഒരാളാണ് ഞാൻ. അവസാനം അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് ഏകദേശം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു തിരിച്ചു വരവ് എനിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി എന്നെ ഉണ്ട്. പക്ഷെ രണ്ട് കാര്യങ്ങൾ ഞാൻ പലയിടത്തും പറഞ്ഞ കാര്യമാണ് തന്നെ. രണ്ട് കാര്യങ്ങളാണ് പുള്ളി എന്നെ നിർബ അന്ന് പറഞ്ഞ കാര്യങ്ങൾ. എനിക്ക് വേണ്ടി ഒരു സ്ഥലത്ത് പിരിവ് നടത്തരുത്, എന്ത് ഘട്ടം വന്നാലും ഒരു അത് ചിലപ്പോൾ സോനുവിന് തീരുമാനം എടുക്കാൻ പറ്റില്ല, പക്ഷെ നീ അവിടെ തീരുമാനം എടുക്കണം. ഒരു സ്ഥലത്തും കൈ നീട്ടാൻ പറ്റില്ല, ഞങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ, ധൈര്യമായിട്ടിരുന്നു, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അങ്ങ് ഭയങ്കരമായിരുന്നു. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തെ മാന്യമായിട്ട് തിരിച്ചേ. കാരണം എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇന്നസെൻ്റ് അമ്പ ഒരു നമ്മൾ ഒരുപാട് ഇവൻറ്റ് ചെയ്യുന്ന ആളാണ്, അമ്പതാമത്തെ സിനിമ വാർഷികം ഇരിങ്ങാലക്കുടയിൽ ആഘോഷിക്കുന്നത് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമുക്ക് കോവിഡ് വരുന്നതും ഒക്കെ മാറിപ്പോകുന്നത്. പക്ഷേ അതുപോലൊരു യാത്ര ഇപ്പം അദ്ദേഹത്തിന് നൽകാൻ സാധിച്ചു എന്നുള്ള ഒരു പക്ഷേ കേരളം കണ്ടൊരു നാലഞ്ച് യാത്രയപ്പിൽ ഒരു യാത്രയപ്പായിട്ട് അത് മാറി മാറ്റി അത് മാറ്റിയെടുക്കാൻ സാധിച്ചു.
വളരെ വലുതായിരുന്നു സ്റ്റേഡിയത്തിൽ നിന്ന്.
അത് അതിനുവേണ്ടി <clears throat> കാരണം സോനു ഈ മരണം ഇങ്ങനെ ഒരു അഞ്ചാറ് ദിവസം നീണ്ടു നിന്നപ്പോൾ സോനു എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, ചേട്ടൻ എന്ത് തീരുമാനം എടുത്തോ അതാണ് തീരുമാനം, അല്ലാണ്ട് അതിൽ വേറെ ആര് പറയുന്നതും കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ആ ഒരു അധികാരം എനിക്ക് തന്നതുകൊണ്ട് പൂർണ്ണമായിട്ടത് ഭംഗിയായിട്ട് യാത്ര ചെയ്യാൻ. ഇപ്പോഴും ഇന്നസെൻ്റിൻ്റെ കുഴിമാടത്തിൻ്റെ കൂടെ ആളുകളൊന്നും പോകണ്ടറിയോ?
ഉവ്വ്.
അതൊരു ഞാനും പല നമ്പറുകളും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കളയും. പക്ഷെ ഇപ്പോഴും ഇന്നസെൻ്റ് ഇപ്പം പല പല കാര്യങ്ങൾ തീരുമാനം അയ്യോ ഇന്നസെൻ്റ് പറഞ്ഞില്ലല്ലോ എന്ന് നമുക്ക് എവിടെയോ തോന്നും. അപ്പോഴാ അയ്യോ ഇന്നസെൻ്റ് പോയി എന്ന് നമുക്ക് മനസ്സുകൊണ്ട് ഇപ്പോഴും തോന്നുന്നില്ല. ചില സിനിമയിൽ പോയി ഇന്നസെൻ്റ് അഭിനയിക്കും, നമുക്ക് തന്നെ അറിയത് ഭയങ്കര കുഴപ്പമെന്ന്, ഒരു രക്ഷയില്ലാത്ത പടം, മുകേഷേട്ടൻ അറിയ കഥ.
ആ.
അപ്പോൾ നമ്മൾ ഇന്നസെൻ്റ് ചോദിക്കും, എന്തിനാ ഇന്നസെൻ്റ് ഏട്ടാ ആ പടത്തിൽ പോയി? പറയും, ഡാ മമ്മൂട്ടി മോഹൻലാൽ മുകേഷ് പടത്തിൽ വെച്ച് എൻ്റെ തല ഒരു സ്റ്റാമ്പ് സൈസിലെ അടിയിൽ വരും, ഇത് കേരളം മുഴുവൻ എൻ്റെ പോസ്റ്ററല്ലടാ, ഏഹ് ഓടിയില്ലെങ്കിൽ എന്താ പോസ്റ്റർ, ഞാൻ കാശ് കൊടുത്ത് അങ്ങനെ പോസ്റ്റർ അടിക്കാൻ പറ്റുമോ?
ഉം. ഉം.
അങ്ങനെയും അതിനെ ഹ്യൂമറായിട്ട് കാണുന്ന ഒരാളാണ്.
അതെ.
അമ്മയുടെ ഫ്ലൈറ്റ് പോയതിൽ ഇന്നസെന്റ് ഉണ്ടായിരുന്നോ?
ഇല്ല,
അല്ല, അന്ന് ഇപ്പം ഈ ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട് മുകേഷ് ചേട്ടനാണോ ഇന്നസെന്റ് ചേട്ടനാണോ പറഞ്ഞത്? അതായത് ആ ഫ്ലൈറ്റില് എല്ലാ സിനിമാ താരങ്ങളും ഉണ്ട്, മമ്മൂക്ക ഇല്ല.
നമുക്കറിയില്ല.
അപ്പൊ അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പം ഈ ഫ്ലൈറ്റ് പുറപ്പെട്ട് കഴിഞ്ഞിട്ട് ആ ഫ്ലൈറ്റിന്റെ ടി വി പരിപാടി എന്താ കണ്ടപ്പോ പറഞ്ഞു, ദൈവമേ ഈ ഫ്ലൈറ്റ് എങ്ങാൻ കടലിൽ വീണ മമ്മൂട്ടി ഇന്നസെന്റും കൂടെ സിനിമയിൽ കുറെ നാള് കാശുണ്ടാക്കുന്നു.
വേറൊരാളുടെ പേരും കൂടി പറഞ്ഞു, വാഴൂർ ജോസിന്റെ പേരും കൂടി പറഞ്ഞു.
ഏ മമ്മൂട്ടി ഇന്നസെന്റും വാഴൂർ ജോസും കൂടെ മലയാള സിനിമ ഇനി കുറെ നാള് ഭരിക്കുന്നു. അത് ചേട്ടനാണോ?
ആ, എനിക്ക് ഓർമ്മ വരും.
ഏയ്
അത് ചേട്ടന്റെ തലയിൽ വരും.
അല്ല, മമ്മൂ മമ്മൂക്ക കോളേജ് കുമാരനായിട്ട് റോള്, റൗഡിയായിട്ട് റോള്, വയസ്സനായിട്ട് റോള്, വേറെ ആരും ഇല്ലല്ലോ.
അത് ആ ആ
എല്ലാ റോളും.
എല്ലാരും ഒരു ഫ്ലൈറ്റില്. അല്ല, അപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായി ആരാ പറഞ്ഞെന്നുള്ളത്. ഞാനത് ഇന്നസെന്റ് ചേട്ടനാണോ ചേട്ടനാണോ എന്നുള്ളത് മാത്രമേ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ഇന്തോനേഷ്യയിൽ ഞങ്ങൾ ഒരുമിച്ച് രണ്ടുപേരും കൂടി പോയിട്ടുണ്ടായിരുന്നു ഷോ.
ഇന്നസെന്റ് ചേട്ടനും ജോഷി ചേട്ടനോ?
ആ, ജക്കാർത്തയിൽ. അപ്പോൾ
എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് നിങ്ങൾ രണ്ടുപേരെയും കൂടെ ഒരു കമ്മിറ്റിക്കാരൻ വിളിക്കണത് എന്തിനാന്നുള്ളതാ. അല്ല, അതിന്റെ വല്ല ആവശ്യമുണ്ടോ?
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും, അതായത് ഭൂകമ്പം എപ്പോഴും നടക്കുന്നൊരു രാജ്യമാണ് ഇന്തോനേഷ്യ.
സ്ഥലമാണ്.
അപ്പം ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് റൂമിൽ വിശ്രമിക്കുകയാണ്. റൂമിൽ വിശ്രമിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ഒരു ഫോട്ടോ ഇങ്ങനെ പെട്ടെന്ന് ഇതിങ്ങനെ സൈഡിലേക്ക് പോകുന്നു, അത് വീണ്ടും ഇങ്ങനെ വന്ന് നിൽക്കുന്നു. എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നസെൻ്റ് നോക്കിയതേ ഈ ബിൽഡിംഗ് ഒന്ന് ആടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ, നീയും ചാവും ഞാനും ചാവും, പിന്നെ എന്നെ അനുകരിച്ച് നടക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോഴും അവിടെ ഒരു ഹ്യൂമർ, ഞാൻ പേടിച്ചിട്ടാ പറയണത്.